ആദ്യമേ തന്നെ വെള്ളാരപ്പിള്ളിക്കാവ് കഥകളി ആസ്വാദക വേദിയോട് ഉള്ള നന്ദി അറിയിക്കുകയാണ് എനിക്കിങ്ങനെ അവസരം തന്നതിൽ. ഞാനിപ്പോൾ ഇവരുടെ ഒരു വർഷത്തെ പ്രോഗ്രാം, ഒരു 5-6 പ്രോഗ്രാം ഉണ്ടായിരുന്നു. എല്ലാ പ്രോഗ്രാമിലും നിന്ന് ഡെമോൺസ്ട്രേഷൻ ചെയ്യാൻ ഇവർ വിളിച്ചിരുന്നു. ഞാൻ വന്ന് സന്തോഷപൂർവ്വം തന്നെ അത് ചെയ്തിരുന്നു. ഈ ഡെമോൺസ്ട്രേഷൻ ചെയ്യുന്നതിനെ കുറിച്ച് രണ്ട് വാക്ക് മാത്രമേ ഞാൻ പറയണുള്ളൂ, വേറെ കാര്യങ്ങളൊന്നും പറയാൻ ഞാൻ ആളുമല്ല. ഇത് ഈ സൂചന മാത്രം, ഇതിലൊരു സൂചന മാത്രം നൽകുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പുതിയ ആൾക്കാർക്കും അതുപോലെ ചില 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 ഭാഗങ്ങളുടെ ഒരു സൂചന, ആട്ടസൂചനകൾ നൽകുക എന്നുള്ളത് മാത്രമാണ് ഇതിന്റെ ഉദ്ദേശം. സൂചന മാത്രമാണ്. പദാനുപദം നമുക്ക് കാണിക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. അതിന് നമ്മൾ പദങ്ങളും അതിന്റെ അർത്ഥങ്ങളും കാണിക്കുന്നുണ്ട്. അപ്പൊ പദങ്ങൾ വരുമ്പോ അതിന്റെ അർത്ഥം സംശയം ഉണ്ടെങ്കിൽ അത് വെച്ച് നോക്കി ആ കാണിക്കുന്ന മുദ്രകൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ച് മുദ്രകൾ, ഓരോ ഇതിന്റെ മുദ്രകൾ നമ്മൾ മനസ്സിലാക്കണം. അത് കഴിഞ്ഞ് മനോധർമ്മത്തിന്റെ സമയത്ത് അതേ മുദ്രകൾ വരുമ്പോൾ ഇന്നതാണെന്ന് മനസ്സിലാക്കണം. അങ്ങനെ കഥകളി ആസ്വദിക്കാൻ പറ്റുള്ളൂ. അതാണ് കഥകളി ആസ്വദിക്കാനുള്ളൊരു ബുദ്ധിമുട്ടും. സങ്കേത ജടിലമായിട്ടുള്ളൊരു കലാരൂപമാണ് കഥകളി എന്ന് പറയുന്നത്. അത് ആസ്വദിക്കണമെങ്കിൽ ഒരു ഹോംവർക്ക് നമുക്ക് കൂടിയേ തീരൂ. പക്ഷെ ഇപ്പൊ ആർക്കും ആ ഹോംവർക്ക് ചെയ്തു വരാനുള്ളൊരു സമയമില്ല. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ പരീക്ഷിക്കാം എന്ന് തോന്നിയിട്ട് അങ്ങനെ ചെയ്തു നോക്കിയതാണ്. ഞാനിത് ഇതിലൊന്നും ഞാൻ ആളൊന്നല്ല, ഞാൻ വെറുതെ ഒരു ധൈര്യത്തിന്റെ പുറത്ത് അങ്ങോട്ട് ഇറങ്ങി ചെയ്തു നോക്കിയതാണ്. ചെയ്ത് നോക്കിയപ്പോൾ വലിയ കുഴപ്പമില്ലാന്ന് തോന്നി. അപ്പൊ എല്ലാവരും ഇങ്ങനെ പറഞ്ഞു ചെയ്യൂ ചെയ്യൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ കൊണ്ടൊന്ന് ചെയ്യണം. ഞാനേതായാലും കഥകളി കാണാൻ വരും. അപ്പൊ ലാപ്ടോപ്പ് കൂടി വെച്ചാൽ അതൊന്ന് ചിട്ടപ്പെടുത്തി വെച്ചാൽ ബാക്കിയുള്ളവരും കൂടി പുതിയ ആൾക്കാരെ ആരെങ്കിലുമൊക്കെ ആസ്വദിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് എല്ലാവരും ഒന്ന് ആസ്വദിക്കുക, ഇത് കണ്ടു നോക്കുക. ഇങ്ങനെ ഡെമോൺസ്ട്രേഷനുള്ള വിവരം എല്ലാവരോടും പറഞ്ഞ് ഇങ്ങനെ ഒരു ഡെമോൺസ്ട്രേഷൻ കൂടി ഉണ്ടാവും, കഥകളി വന്ന് കണ്ടു നോക്കൂ എന്ന് പറഞ്ഞിട്ട് പലരും എന്നോട് ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. ഒരിക്കൽ ഒരു കഥകളിക്ക് ചെല്ലുമ്പോ എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്. അയാൾ പറഞ്ഞു, ഞാൻ പോവാണ്, കഥകളിയല്ലേ എനിക്കൊന്നും മനസ്സിലാവില്ല, ഞാൻ പോവാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്യണ ഒരു പണിയുണ്ട്, അതെങ്കിലും നിങ്ങൾ കാണൂ 10 മിനിറ്റ് നിന്നു. അപ്പൊ പുള്ളി പറഞ്ഞു, എന്താ ശരി സാറേ എന്ന് പറഞ്ഞ് അവിടെ നിന്നു. 10 മിനിറ്റ് കാണാമെന്ന് പറഞ്ഞ് നിന്നു. കഥകളി കഴിഞ്ഞു, കഥകളി ഡെമോൺസ്ട്രേഷൻ കഴിഞ്ഞു. ഡെമോൺസ്ട്രേഷൻ കഴിഞ്ഞ് ഞാൻ ലാപ്ടോപ്പ് മടക്കുമ്പോ പുള്ളിയുടെ അടുത്ത് വരികയാണ്. ഒരു 2.5 മണിക്കൂർ കളി കഴിഞ്ഞ് ഞാൻ മടക്കുമ്പോ പുള്ളി പറയാണ്, ഓ ഇങ്ങനെ ഇത്രയും രസമാണോ ഇത് കണ്ടു കഴിഞ്ഞാൽ, ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണോ കാണിക്കണേ, ഇത് മനസ്സിലാവോ എന്ന് ചോദിച്ചപ്പോ എനിക്കുണ്ടായ സന്തോഷം അതാണ്. അപ്പൊ അതുകൊണ്ട് ഈ നമുക്കിപ്പോ ഇപ്പൊ പുതിയ മുമ്പിലിരിക്കുന്ന പുതിയ ആൾക്കാർക്ക് അല്ല, മുമ്പിലിരിക്കുന്ന ആസ്വാദകർക്ക് ഇതിന്റെ ആവശ്യമില്ല, അവര് കാണണ്ട. പക്ഷെ ഇത് പുതിയ പുതിയ ആൾക്കാർക്ക് ഇതൊരു ഇതായിരിക്കും, ഇതിലേക്ക് കഥകളിയിലേക്ക് അടുപ്പിക്കാനായിട്ടുള്ളൊരു ഇതായിരിക്കും. അപ്പൊ ഇത് ചെയ്യാൻ പറ്റുമെന്ന് താല്പര്യമുള്ളവരത് ചെയ്യാൻ ശ്രമിക്കുക. അത് ബുദ്ധിമുട്ടൊന്നുമല്ല. കാരണം ഞാനും അങ്ങനെ ശ്രമിച്ചു തുടങ്ങിയതാണ്. കാരണം എനിക്കിതിലൊന്നും വലിയ കഥയൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല, ഒരു ധൈര്യത്തിന്റെ പുറത്ത് അങ്ങനെ ചെയ്യണതാണ്. കണ്ടാൽ കുറേശ്ശെ മനസ്സിലായി തുടങ്ങി. ഇപ്പൊ കുറേശ്ശെ മനസ്സിലായി തുടങ്ങിയിട്ടുള്ളൂ, മുദ്രകളൊക്കെ മനസ്സിലായി തുടങ്ങി ഒരുവിധം. ഇവരോട് നേരത്തെ സംസാരിച്ചാണ് ചിട്ടപ്പെടുത്തി വെക്കണത്, നേരത്തെ ഇവരോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് ചെയ്യണത്. അപ്പൊ അതിലും താല്പര്യമുള്ളവരൊന്ന് ശ്രമിച്ചു നോക്കുക. കാരണം ഇതിപ്പോ അങ്ങനെ ആരും ചെയ്യണ കാണാറില്ല, പല സ്ഥലത്തും കളി കാണുന്നുണ്ട്. പക്ഷെ എനിക്കറിയാവുന്ന 2-3 പേരെ ഇങ്ങനെ ചെയ്യണുള്ളൂ. അപ്പൊ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ശ്രമിക്കുക, ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിന് എന്നാൽ കഴിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരുമോ ചെയ്തു തരുമോ ചെയ്യാൻ പ്രശ്നമൊന്നുമില്ല. അത് ശ്രമിച്ചു കഴിഞ്ഞാൽ എന്നേക്കാൾ നന്നായിട്ട് ചിലപ്പോൾ ഒരു പക്ഷേ ചെയ്യാൻ അറിയാവുന്ന ആൾക്കാർ ഇതിന്റെ ഇടയിൽ തന്നെ ഉണ്ടാവും. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രമിക്കുക. ഏതായാലും ആസ്വാദക വേദി നടത്തിയ എല്ലാ കഥകളിയും ഞാൻ എല്ലാം കണ്ടിരുന്നു. വളരെ ഗംഭീരമായിട്ടുള്ള കഥകളിയായിരുന്നു. ഇന്നിപ്പോ വച്ചേക്കുന്നത് ഗംഭീരമായിട്ടുള്ള കഥകളിയാണ്. ഇതിന്റെ നോട്ടീസ് കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു ഏതായാലും കളി കാണാൻ വരണം എന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഇവർ പറഞ്ഞ ഡെമോൺസ്ട്രേഷൻ വേണം എന്ന് പറഞ്ഞത്. അപ്പൊ ഞാൻ പിന്നെ ഒന്ന് അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ഏതായാലും നല്ല ഗംഭീര കഥകളി വെക്കുന്ന വെള്ളാരപ്പിള്ളിക്കാവ് കഥകളി സമിതിക്ക് ഉള്ള ഒരു അഭിനന്ദനം ഇതിൽ അറിയിക്കുകയാണ്. ഇനിയും കഥകളികൾ വയ്ക്കാൻ അവർക്ക് ഭാഗ്യമുണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
അടുത്ത.